ഹല്ലേലൂയ. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്നൊരുമിച്ച് കൂടി വരുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെയും ദൈവം നമുക്ക് ദാനമായി തന്നിരിക്കുന്ന ഈ സമയത്തിനായി ഞാൻ കർത്താവിനെ വാഴ്ത്തുന്നു. നമുക്ക് ഒരുമിച്ചിന്ന് പ്രാർത്ഥനയോടെ തന്നെ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ മുന്നോട്ട് പോകാം. ഓരോ ദിവസവും കർത്താവ് തൻ്റെ വലിയ പ്രവർത്തികളാൽ നമ്മളെ നിറയ്ക്കുന്നല്ലോ. വൻ കാര്യങ്ങളെ കർത്താവ് നമ്മുടെ നടുവിൽ ചെയ്യുന്നല്ലോ. നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിൽ വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. കാൽവരി ക്രൂശിൽ കർത്താവ് എൻ്റെ പാപത്തെയും എൻ്റെ ശാപത്തെയും തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ ഞാൻ നീതിമാനും അനുഗ്രഹിക്കപ്പെട്ടവനുമാണ്. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല. എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്ന് വരുന്നു. എൻ്റെ രോഗത്തെയും എൻ്റെ ദാരിദ്ര്യത്തെയും കർത്താവ് തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ എനിക്ക് ആരോഗ്യമുണ്ട്. ദിവ്യാരോഗ്യത്തോടെ ദീർഘായുസോടെ ഇരുന്ന് ഞാൻ കർത്താവിൻ്റെ സമൃദ്ധി അനുഭവിക്കും. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ കർത്താവ് എനിക്ക് അധികാരം തന്നിരിക്കുന്നു. ഒന്നും ഒരിക്കലും ഒരു ദോഷവും എനിക്ക് വരുത്തത്തില്ല. ഭൂലോകത്തിൻ്റെ അറ്റത്തോളം പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പാനും രോഗികളെ ഇന്ന് സൗഖ്യമാക്കുവാനും ഭൂതങ്ങളെ ഇന്ന് പുറത്താക്കുവാനും അത്ഭുതങ്ങളും അടയാളങ്ങളും എന്നിലൂടെ വരുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ആമേൻ. ഹാലലൂയ. കർത്താവ് നമ്മളെ സമൃദ്ധമായിട്ട് നടത്തുന്നല്ലോ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അത്ഭുതങ്ങളാൽ ദൈവം നമ്മളെ നടത്തുന്നു. അസാധാരണമായ ദൈവത്തിൻ്റെ കൃപയാൽ ദൈവം നമ്മളെ സൂക്ഷിക്കുന്നു. ഓരോ ദിവസവും കർത്താവ് നമ്മളെ പരിപാലിക്കുന്നു. കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തി പോലും നശിച്ചു പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ മീറ്റിംഗ് സെപ്റ്റംബർ ഏഴ് രാവിലെ പത്തരയ്ക്ക് കോട്ടയത്ത് ക്രിസ്ത്യൻ സെൻറ്റർ ധ്യാനകേന്ദ്രം കളത്തിപ്പടിയിൽ വെച്ച് നടക്കുന്നുണ്ട്. കോട്ടയത്തുള്ളവർക്ക് നിങ്ങൾക്ക് ആ പ്രാർത്ഥനയിൽ പങ്കുചേരാം. നമുക്ക് ഒരുമിച്ചൊന്ന് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഒരുമിച്ച് വചനം കേട്ട് വലിയ ദൈവപ്രവൃത്തികളെ നേരിൽ കാണുവാൻ പരിശുദ്ധാത്മാവിൽ നമുക്ക് കാണാൻ ഇടയായിത്തീരും. അതുകൊണ്ട് കോട്ടയത്ത് എന്നെ കാണുന്നവരും കേൾക്കുന്നവരും ഉണ്ടെങ്കിൽ ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാനൊരവസരമാണ്. നിങ്ങൾ എല്ലാവരും കോട്ടയത്തുള്ളവർ അതിൽ പങ്കുചേരുക. കോട്ടയത്തിൻ്റെ അടുത്തുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ പ്രാർത്ഥനയിൽ പങ്കുചേരാം. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, രോഗത്താൽ ഭാരപ്പെടുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെ നിങ്ങൾ എന്ത് ചെയ്യുക, കൂട്ടി വരുത്തുക. കർത്താവ് അവിടെ വലിയ കാര്യങ്ങളെ ചെയ്യുവാനിടയായിത്തീരും. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും, നിങ്ങൾക്ക് അഡ്രസ്സ് കാണാൻ പറ്റും, സമയം കാണാൻ പറ്റും, ആ ഒരു ലൊക്കേഷനുമൊക്കെ അതിൻ്റെ അകത്തുണ്ട്. നമ്മുടെ ഗ്രൂപ്പിൽ അതിൽ അതിൻ്റെ ഡീറ്റെയിൽസുകളെല്ലാം ഉണ്ട്. നിങ്ങൾക്കതിൽ പങ്കുചേരാം. വൻ കാര്യങ്ങളെ കർത്താവ് ചെയ്യും. കർത്താവ് നമ്മളെ സമൃദ്ധമായിട്ട് നടത്തും. ഇന്നത്തെ അനുഗ്രഹത്തിനായിട്ട് ഞാനൊരു വാക്യം നിങ്ങൾക്കായി ഒന്ന് വായിക്കാം. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായത്തിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്: എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായും തീർത്തു തരും. നമ്മൾ പലപ്പോഴും സാമ്പത്തികമായിട്ട് ഇന്ന് ഫിനാൻഷ്യൽ ബ്രേക്ക് ത്രൂവിനെ പറ്റിയാണ് കേൾക്കാൻ വേണ്ടി പോകുന്നത്.
സാമ്പത്തികമായിട്ട് നിങ്ങൾ ഭാരപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, സാമ്പത്തിക ഞെരുക്കത്തിലൂടെ കടന്നു പോകുന്നൊരു വ്യക്തിയാണെങ്കിൽ, നിങ്ങൾക്ക് അതിൽ നിന്നൊരു മോചനം ആഗ്രഹിക്കുന്നുവെങ്കിൽ കർത്താവിൻ്റെ കൃപയിൽ എങ്ങനെയാണ് നാം വചനത്തിലൂടെ ആ അനുഗ്രഹത്തെ നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്, പ്രാപിക്കുന്നത്, ലഭിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. ഫിലിപ്പിയ ലേഖനം പറയുകയാണ്, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായും തീർത്തു തരും. ശ്രദ്ധിച്ചോണം, നമ്മുടെ ദൈവം, ബൈബിൾ വ്യക്തമായിട്ട് പറഞ്ഞു, നമ്മുടെ ബുദ്ധിമുട്ട്, അവിടെ ബുദ്ധിമുട്ട് എന്ന വാക്കിന് ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്നത് ഓൾ your needs. ശ്രദ്ധിച്ചോണം, എൻ്റെ സകല ആവശ്യങ്ങളും തൻ്റെ ധനത്തിനൊത്തവണ്ണം, ദൈവത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിലൂടെ എനിക്ക് പൂർണ്ണമായും തീർത്തു തരും. ഇപ്പോൾ ഒരു ചോദ്യം, എന്തിനാണ് ദൈവം എൻ്റെ കടഭാരത്തെ മാറ്റിത്തരുന്നത്? എന്തിനാണ് ദൈവം എൻ്റെ ബുദ്ധിമുട്ടുകളെ നീക്കി തരുന്നത്? എന്തിനാണ് ദൈവം എൻ്റെ ഓൾ നീഡ്സിനെ സെറ്റിൽ ചെയ്യുന്നത്? അതിൻ്റെ കാരണം നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളായതുകൊണ്ട്, ദൈവം നിങ്ങളുടെ പിതാവായതുകൊണ്ട് ആ പിതാവിന് നിങ്ങളെ കരുതാതിരിക്കുവാൻ, ആ പിതാവിന് നിങ്ങളെ കൈവിടാതിരിക്കാൻ കഴിയത്തില്ല, നിങ്ങളെ കൈവിടത്തില്ല. കർത്താവ് മുടിയനായ പുത്രൻ്റെ ആ ഒരു ഉപമ പറയുന്ന സമയത്ത് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും, മുടിയൻ പുത്രൻ എല്ലാം മുടിപ്പിച്ച് നശിപ്പിച്ച് മടങ്ങി വന്ന സമയത്ത് അപ്പന് കളയാൻ കഴിയത്തില്ല. കണ്ടു നിന്നവർക്കും കേട്ടു നിന്നവർക്കും നാട്ടുകാരും പറഞ്ഞേക്കാം, അവനെ വീട്ടിൽ കയറ്റരുത്, അവനെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല, അപ്പൻ്റെ സ്വത്ത് നശിപ്പിച്ചവനാണ്, അവനെ വീട്ടിൽ കയറ്റാൻ ഒരു യോഗ്യതയില്ലെന്ന് എല്ലാവരും പറഞ്ഞാലും സ്വന്തം പിതാവിന് ആ മകനെ കൈവിടാതിരിക്കുവാൻ കഴിയത്തില്ല. അവൻ മാനസാന്തരപ്പെട്ട് അവന് തെറ്റുപറ്റിപ്പോയി, അവനെല്ലാം മുടിപ്പിച്ചവനാണ്, നശിപ്പിച്ചവനാണ്. പക്ഷേ അവനൊരു തിരിച്ചറിവുണ്ട്, എനിക്ക് തെറ്റുപറ്റിപ്പോയി, എല്ലാം നഷ്ടപ്പെട്ടു, ഇനി എനിക്ക് ആശ്രയം എൻ്റെ പിതാവ് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ ജീവിത ക്ലേശത്തിൽ സാമ്പത്തികമായിട്ട് കുരുക്കുകളിൽ അനുഭവിക്കുന്നവർ, നഷ്ടങ്ങളിലൂടെ കടന്നു പോകുന്നവർ, നിങ്ങൾക്ക് ആരും സഹായമില്ലെങ്കിൽ, ആരും നിങ്ങൾക്ക് മനസ്സിലാക്കാനില്ലെങ്കിൽ യേശു നിങ്ങൾക്ക് വേണ്ടിയുണ്ട്. ആമേൻ. എങ്ങനെയാണ് ദൈവിക നന്മ നമ്മളിലേക്ക് കൊണ്ടുവരുവാൻ കഴിയുന്നത്? ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായത്തിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ പറയുന്നത് പോലെ, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ട്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഓൾ your needs, നിങ്ങളുടെ ആവശ്യങ്ങൾ ഒക്കെയും. അപ്പോൾ അതിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ട്? അല്പമല്ല, ചെറുതായിട്ടല്ല. കർത്താവ് എന്ത് ചെയ്യും? എൻ്റെ മുഴുവൻ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ ദൈവത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിലൂടെ പൂർണ്ണമായും തീർത്തു തരും. പൂർണ്ണമായും തീർത്തു തരും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ എൻ്റെ ദൈവം എൻ്റെ ആവശ്യങ്ങൾ. അപ്പോൾ എന്താ നിങ്ങളുടെ ആവശ്യം? സാമ്പത്തികമായിട്ട് ഇന്ന് ഇത് പറയുമ്പോൾ തന്നെ ഫിനാൻഷ്യൽ ബ്രേക്ക് ത്രൂ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുക.
ഫിനാൻഷ്യൽ ബ്രേക്ക് ത്രൂ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുക. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവോട് പറയുന്നു, സോഫിയ എന്ന് പറയുന്ന, സോഫി എന്ന് വിളിക്കുകയും ചെയ്യുന്ന ഒരു മകളെ കർത്താവിന് സ്പർശിക്കുന്നു. സാമ്പത്തികമായിട്ട് ഒത്തിരി ഞെരുക്കത്തിലൂടെ കടന്നു പോവുകയാണ്, ഒത്തിരി ഭാരത്തിലൂടെ കടന്നു പോവുകയാണ്. രക്ഷപ്പെടാൻ പല വഴികളും നോക്കുന്നു, പല വാതിലിൽ മുട്ടുന്നു, പക്ഷെ കഴിയുന്നില്ല. സഹോദരൻ നിങ്ങളോട് പറയുന്നു, കർത്താവ് നിങ്ങളെ സഹായിക്കുവാൻ ഇടയാകും. കർത്താവ് നിങ്ങളെ രക്ഷിക്കുവാൻ തയ്യാറാകുന്നു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? പറയേണ്ടത്, എൻ്റെ ദൈവമോ, ഇപ്പോൾ ഉദാഹരണമായിട്ട് എനിക്ക് പത്ത് ലക്ഷം രൂപയുടെ ആവശ്യത്തിൽ ഞാൻ നിൽക്കുകയാണ്, ഭാരപ്പെടുകയാണ്. എനിക്കൊരു പിതാവുണ്ടെന്ന് മറക്കരുത്. എൻ്റെ പിതാവിൽ ധനമുണ്ട്. ദൈവത്തിന് നിങ്ങളെ സഹായിക്കുവാൻ, ദൈവത്തിന് സമ്പത്ത് വിഷയമല്ല, ആദ്യം മനസ്സിലാക്കണം. കർത്താവിന് നിങ്ങളെ സാമ്പത്തികമായി സഹായിക്കുവാൻ ദൈവത്തിന് മടുപ്പില്ല, ദൈവത്തിന് ബുദ്ധിമുട്ടില്ല. എന്തുകൊണ്ടെന്നാൽ ദൈവം സമ്പത്തിനേക്കാൾ വലിയവനാണ്, ദൈവം കോടികളേക്കാൾ വലിയവനാണ്, ദൈവം നമ്മൾ ഈ ആയിരിക്കുന്ന സകല വിഷയങ്ങളെക്കാൾ വലിയവൻ മാത്രമല്ല, സകലത്തിലും ദൈവം വലിയവനാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന പത്ത് ലക്ഷം രൂപ ദൈവത്തിന് വിഷയമല്ല, ദൈവത്തിനത് ഭാരമല്ല, ദൈവത്തിനത് വലുതല്ല. ദൈവത്തിൻ്റെ കാൽച്ചുവട്ടിലാണ് സകല നന്മയും കിടക്കുന്നത്. നിങ്ങൾ ചോദിക്കുമ്പോൾ എൻ്റെ ദൈവമോ പത്ത് ലക്ഷം രൂപ മഹത്വത്തോടെ. എന്താണ് ഈ മഹത്വം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ദൈവം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ലോകത്തിൽ ഒരു മനുഷ്യനും പറയാൻ, ഒരു ക്ലെയിം ചെയ്യാൻ വരരുത്, ഞാൻ കൊടുത്തതുകൊണ്ടാണ്, ഞാൻ ഹെൽപ്പ് ചെയ്തുകൊണ്ടാണ്, ഞാൻ ഉള്ളത് കൊണ്ടാണ്, ഇവരുള്ളത് കൊണ്ടാണ്, ആ വ്യക്തിയുടെ സഹായം കൊണ്ടാണ്, ഇന്നത് കൊണ്ടാണ്, അന്നത് കൊണ്ടാണെന്ന് പറഞ്ഞ് പഠിക്കരുത്. ദൈവത്തിൻ്റെ മഹത്വം, മുഴുവൻ മഹത്വവും ദൈവത്തിന് കൊടുക്കണം. എൻ്റെ കർത്താവ് എനിക്ക് തന്നെന്നുള്ള ബോധ്യത്തിൽ വേണം. അതിനെ നാം എന്ത് ചെയ്യണം? മറ്റുള്ളവർ കേക്കെ പറയണം, എൻ്റെ ദൈവമോ പത്ത് ലക്ഷം രൂപ മഹത്വത്തോടെ തൻ്റെ ധനം. അപ്പം ദൈവത്തിന് സ്വന്തമായി ധനമുണ്ട്, ദൈവത്തിൻ്റെ കയ്യിൽ നന്മയുണ്ട്, പിതാവിൻ്റെ കയ്യിൽ സമ്പത്തുണ്ട്. മുടിയനായ പുത്രൻ മടങ്ങി വന്നപ്പോൾ അവന് ചെരുപ്പില്ലായിരുന്നു, ദൈവം അവന് ചെരുപ്പ് കൊടുത്തു. മുടിയൻ പുത്രൻ മടങ്ങി വന്നപ്പോൾ അവന് വസ്ത്രമില്ലായിരുന്നു, അവന് വസ്ത്രം കൊടുക്കുവാൻ പിതാവിന് സമ്പത്തുണ്ടായിരുന്നു. മുടിയൻ പുത്രൻ മടങ്ങി വന്നപ്പോൾ അവൻ്റെ സ്വർണമെല്ലാം നഷ്ടപ്പെട്ടു, അവന് പൊന്മോതിരം ഇട്ട് കൊടുത്തു. ശ്രദ്ധിച്ചു നോക്കി, ഇതെല്ലാം പിതാവിൻ്റെ കയ്യിലുണ്ട്, പക്ഷെ നശിപ്പിച്ച മകൻ്റെ കയ്യിലില്ലായിരുന്നു. നിങ്ങളുടെ കൈവശം ഒന്നുമില്ല, പക്ഷെ ദൈവത്തിൻ്റെ കയ്യിലെല്ലാം ഉണ്ട്. അപ്പോൾ പറയണം, എൻ്റെ ദൈവമോ എൻ്റെ ആവശ്യങ്ങളൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുവേശുവിലൂടെ. അപ്പോൾ എന്താണ് ഈ ക്രിസ്തുവേശുവിലൂടെ തീർത്തു തരുമെന്ന് പറയാൻ കാരണം? രണ്ട് കൊരിന്ത്യർ എട്ടാം അധ്യായത്തിൻ്റെ ഒമ്പതാം വാക്യത്തിൽ പറഞ്ഞു, കർത്താവായ യേശു ക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും നിങ്ങൾ നിമിത്തം യേശു ക്രിസ്തു ദരിദ്രനായി. യേശു ക്രിസ്തു എൻ്റെ ദാരിദ്ര്യം വഹിച്ചുവെന്ന് പറയണം.
അതുതന്നെയാണ് രണ്ട് കൊരിന്ത്യർ എട്ടിന് ഒമ്പതിൽ പറഞ്ഞത്, എൻ്റെ ദൈവവും കർത്താവായ യേശു ക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും ക്രിസ്തു യേശുവിൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നനാകേണ്ടതിന് നിങ്ങൾ നിമിത്തം യേശു ക്രിസ്തു ദരിദ്രനായി തീർന്ന കൃപ നിങ്ങൾ അറിയുന്നില്ലയോ? അപ്പം കർത്താവ് എനിക്ക് വേണ്ടി ദരിദ്രനായി തീർന്നു, കർത്താവ് എനിക്ക് വേണ്ടി ദരിദ്രനായി ജനിച്ചു, കർത്താവ് എനിക്ക് വേണ്ടി ദരിദ്രനായി ജീവിച്ചു, എനിക്ക് വേണ്ടി ക്രൂശിൽ എല്ലാം നഷ്ടപ്പെട്ട വ്യക്തിയെപ്പോലെ സഹിക്കേണ്ടി വന്നു. ബൈബിൾ പറയുന്നു, എനിക്കിന് വേണ്ടി കർത്താവ് ദരിദ്രനായി തീർന്നു. എന്തിനു വേണ്ടി? ഞാൻ ബഹുസമ്പന്നനാകേണ്ടതിന്. ആമേൻ. ഒരു മടിയും കൂടാതെ ചോദിച്ചോണം, എൻ്റെ ദൈവമോ പത്ത് ലക്ഷം രൂപ മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തു യേശുവിൽ എനിക്ക് പൂർണ്ണമായും തീർത്ത് തന്നതിന് നന്ദി. മറ്റുള്ളവരോട് പോയി കൈ നീട്ടുന്നതിലൊക്കെ എത്രയോ നല്ലതല്ലേ? വായ്പ തരണേ വായ്പ തരണേ എന്ന് ചോദിക്കുന്നതിനേക്കാൾ എത്രയോ എത്രയോ അനുഗ്രഹമാണ് പറയണം, എൻ്റെ ദൈവമോ. ഇതുപോലെ പറഞ്ഞ് അനുഗ്രഹം പ്രാപിച്ച ഒത്തിരി ആൾക്കാരെ എനിക്കറിയാം. നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിക്കേ, നിങ്ങളുടെ സാമ്പത്തിക ഞെരുക്കങ്ങൾ തുറക്കാൻ പോവുകയാണ്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ഫിനാൻഷ്യൽ മേഖലകൾ തുറന്നു വരികയാണ്. എൻ്റെ ദൈവമോ, എത്രയാണ് നിങ്ങളുടെ ആവശ്യം അത് പറയണം. എൻ്റെ ദൈവമോ, ഇപ്പം ഞാൻ ഉദാഹരണം പറയുകയാണ്, പത്ത് ലക്ഷം രൂപ മഹത്വത്തോടെ. എൻ്റെ അർത്ഥം ഒരു ഒരു വ്യക്തിയും ഉന്തിയിട്ടല്ല, സഹായിച്ചിട്ടല്ല, ആ വ്യക്തിയും പൊക്കിയിട്ടല്ല, ഉന്തി വിട്ടിട്ടല്ല, മഹത്വത്തോടെ, ദൈവനാമ മഹത്വം, ദൈവമാണ് തന്ന് പറയാൻ തക്കവണ്ണം അതേപോലെ നന്മ എനിക്ക് കിട്ടും തൻ്റെ ധനത്തിന്. അപ്പം പറയണം, ദൈവം പിതാവിൻ്റെ ധനം എനിക്ക് തരും. ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായും കർത്താവ് എനിക്ക് തീർത്ത് തന്നിരിക്കും. ആമേൻ. അതുകൊണ്ട് കർത്താവ് നമുക്ക് വേണ്ടി അത് തുറന്നിരിക്കും. കർത്താവ് നമുക്ക് വേണ്ടി വഴികൾ തുറന്നിരിക്കും. കർത്താവ് നമുക്ക് വേണ്ടി വാതിൽ തുറന്നിരിക്കും. കർത്താവ് നമുക്ക് വേണ്ടി നന്മ തുറന്നിരിക്കും. കർത്താവ് നമുക്ക് വേണ്ടി ഉയർച്ച തുറന്നിരിക്കും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, യേശു ക്രിസ്തുവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നപ്പ നന്മ കാണും, ഉയർച്ച കാണും. നിന്റെ കൂടെ രോഗത്താൽ ഭാരപ്പെടുന്നവരും പറഞ്ഞോട്ടെ, യേശു ക്രിസ്തുവിൻ്റെ തിരുമുറിവിനാൽ, രോഗമുള്ള ഭാഗത്തോട്ട് കൈവച്ചിട്ട് പറ, യേശു ക്രിസ്തുവിൻ്റെ തിരുമുറിവിനാൽ എനിക്ക് ദിവ്യ ആരോഗ്യമുണ്ട്, എനിക്ക് ദീർഘായുസുണ്ട്, ഞാൻ മരിക്കത്തില്ല, ജീവനോടിരുന്ന് യഹോവയുടെ പ്രവൃത്തികളെ പറ. ആ വേദനയുള്ള ഭാഗത്തോട്ട് കൈവെക്ക്. യേശുവിൻ്റെ തിരുമുറിവിനാൽ ഇപ്പോൾ ഈ നിമിഷം, ഈ നിമിഷം ആ വേദനയോട് ഞാൻ കൽപ്പിക്കുന്നു, ഇറങ്ങിപ്പോവുക. ആ രോഗത്തോട് കൽപ്പിക്കുന്നു, ഇറങ്ങിപ്പോകുക. യേശുവിൻ്റെ നാമത്തിൽ അതിനെ ഉറപ്പിക്കുന്ന കർത്താവ്, അതിനെ ഉറപ്പിക്കുന്ന കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നു. ഇത് വിട്ടുമാറുക, ഇനി ആ വേദന ഉണ്ടാകത്തില്ല. ഇനി ആ വേദന നിങ്ങളുടെ മേൽ അവകാശമില്ല. കടഭാരത്തിലിരിക്കുന്നവർ ഞാൻ പറയുന്നത് വഴി തുറന്നു വരും. പുതു വഴികൾ, ദൈവം തുറക്കുന്ന വഴികൾ കാണാൻ വേണ്ടി പോവുക. ദൈവത്താലുള്ള വാതിലുകളെ കാണാൻ വേണ്ടി പോവുക. നന്മയുണ്ടാകും, നന്മയുണ്ടാകും. ഇരുപതാം വാക്യത്തിൽ പറഞ്ഞ പോലെ നമ്മുടെ പിതാവായ ദൈവത്തിന് എന്നേക്കും മഹത്വം കൊടുക്കണം. ദൈവത്തിന് മഹത്വം കൊടുക്കണം. അത്ഭുതം നടന്നിരിക്കും. യേശുവിൻ്റെ നാമത്തിൽ എന്ന് പ്രാർത്ഥിച്ചു ബ്ലസ് ചെയ്യുന്നപ്പാ.
യേശുവിൻ്റെ നാമത്തിൽ എന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ഹാലലൂയ, ഹാലലൂയ. യേശുവെ നന്ദി കർത്താവേ. പരിശുദ്ധാത്മാവെ അങ്ങ് തുറക്കുന്നതിന് നന്ദി പറയുന്നപ്പാ. ദൈവാത്മാവെ അങ്ങ് തുറക്കുന്നതിന് നന്ദി പറയുന്നപ്പാ. ദൈവാത്മാവെ അങ്ങ് തുറക്കുന്നതിന് നന്ദി പറയുന്നപ്പാ. അനുഗ്രഹിച്ചെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വലിയ പ്രവർത്തികളാൽ കർത്താവ് നമ്മളെ നിറയ്ക്കും. വൻ കാര്യങ്ങളെ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യും. വലിയ സാക്ഷ്യങ്ങളെ ദൈവം തുറന്നിരിക്കുന്നു. വലിയ പ്രവൃത്തികളെ ദൈവം ചെയ്തിരിക്കുന്നു. നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. ഈ ദിവസങ്ങളിൽ വലിയ കാര്യങ്ങൾ നടക്കും. അപ്പോൾ കോട്ടയത്ത് നടക്കുന്ന പ്രാർത്ഥനകളിൽ പങ്കുചേരുവാൻ നിങ്ങൾ ശ്രമിക്കുക. നമുക്ക് ഒരുമിച്ച് കാണാം. ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.